ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് വെച്ചാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് പേര് കമൻസിൽ ചോദിക്കുന്നുണ്ട് ബി പി എഡിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ടോ, ബി പി എഡ് ടു ഇയറിൻ്റെ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണിത്. എന്താണ് അതിനുള്ള കാരണങ്ങൾ എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ, ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എട്ടരയ്ക്കാണ് നമുക്ക് റിപ്പോർട്ടിംഗ് ടൈം വന്നിട്ടുള്ളത്. സമയത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം കൃത്യനിഷ്ഠമായിരിക്കണം കാര്യങ്ങൾ. അപ്പോൾ എട്ടരയ്ക്ക് തന്നെ അവിടെ റിപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ വാം ആക്ടി ഓരോ ആക്ടിവിറ്റി ബാറ്ററീസാണ്, ടെസ്റ്റ് ബാറ്ററീസാണ് നമുക്ക് ഈ ടെസ്റ്റിൽ വരുന്നത്. ഈ ടെസ്റ്റിൻ്റെ പേര് നമുക്കറിയാം ആംഫർ ടെസ്റ്റ് ആണെന്നുള്ളത്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്ര സ്കോറാണ്, എങ്ങനെയൊക്കെയാണ് അത് ഗെയിൻ ചെയ്യേണ്ടത്, പോയിൻറ്റ്സ് ഗെയിൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസിൽ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഇനി കാണാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക. ഈ കാണുന്ന സ്ക്രീനിൽ കാണുന്ന നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നമുക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ അതുപോലെ തന്നെ എം പി എഡിൻ്റെ ഫിസിക്കൽ ടെസ്റ്റാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത്. കാരണം ബി പി എഡിന് ഇപ്പോൾ കോഴ്സ് വളരെ ഡിലേ ആയിട്ടാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിപ്പോൾ ഒരു ഫിസിക്കൽ ടെസ്റ്റ് പ്രാക്ടിക്കബിളി നമുക്ക് കഴിയില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിന്നീടൊരു ദിവസം അവർക്കുള്ള physical test B P Ed two ഇയറിനുള്ള physical test ഉണ്ടായിരിക്കും പിന്നീടൊരു ദിവസം എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബി പി എഡ്സിൻ്റെ കോഴ്സ് വളരെയധികം ഡിലേ ആയിട്ടാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ ചുവടെ കാണിക്കുന്ന ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ, ഇത് അവിടുത്തെ ഓഫീസ് നമ്പറാണ്. ഈ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യുന്ന എന്താണ് സി പി യുടെ ഒഫീഷ്യൽ അവിടുത്തെ ഓഫീസ് നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഒഫീഷ്യലായിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ കാണിച്ചിട്ടുള്ള ഈ സർക്കുലർ ഒന്ന് ജസ്റ്റ് നന്നായിട്ട് വായിക്കുക. ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കുന്നു, എന്താണെന്ന് വെച്ചാൽ ബി പി എഡ് ടു ഇയറിന് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഫിസിക്കൽ ടെസ്റ്റ് ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീട് ഒരു ദിവസം അതവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ് പ്രതീക്ഷിക്കാവുന്നത്. സോ ഇനി കുറച്ച് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കറിയാം ഫിസിക്കൽ എഡ്യൂക്കേഷൻ കോഴ്സുകൾക്ക് പൊതുവേ ഫിസിക്കൽ ടെസ്റ്റായിട്ട് കണ്ടക്ട് ചെയ്യുന്നത് ആംഫർ ടെസ്റ്റാണ്. ആംഫർ ടെസ്റ്റിലെ ആറ് ബാറ്ററീസാണ് വരുന്നത്. ഈ ടെസ്റ്റ് ബാറ്ററീസ് എന്ന് പറഞ്ഞാൽ ഇവൻ ടെസ്റ്റ് ഇവൻസിനെയാണ് നമ്മൾ ബാറ്ററീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആറ് ടെസ്റ്റ് ബാറ്ററീസ് ഏതൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു അറിവ് നിങ്ങളിത് ചെയ്യാൻ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനെക്കുറിച്ചായിട്ട് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ നമ്മുടെ എസ് പ്രീവിയസ് ഡേകളിൽ, അതായത് നമ്മൾ ടെസ്റ്റിന് മുമ്പായിട്ടുള്ള ദിവസങ്ങളിൽ രാത്രി നന്നായിട്ടുള്ള ഉറക്കം പ്രാ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. ഉറങ്ങാതെ നിങ്ങൾ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ എൻറ്റയർ സ്കോറിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ നന്നായിട്ട് ഉറക്കം നന്നായിട്ട് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ ഫുഡിൻ്റെ കാര്യവും നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കഴിയുന്ന അത്രയും ആളുകൾ തലേ ദിവസം തന്നെ ഇവിടെ സ്റ്റേ ചെയ്യാൻ നോക്കുക. കാരണം നിങ്ങൾ ലോങ്ങിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ട്രാവൽ ചെയ്ത് വളരെ നേരത്തൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഫിസിക്കലി നിങ്ങൾ ടയേർഡ് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ റിസ്ക് എലമെൻസും വളരെയധികം കൂടുതലാണ് ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യത്തിലൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ കാലാവസ്ഥയൊക്കെ ഇപ്പോൾ വളരെയധികം എപ്പോഴാണ് എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ആദ്യത്തെ നിങ്ങൾ പ്രൊസീജിയർ എന്ന് പറയുന്നത് വെരിഫിക്കേഷനാണ്. നിങ്ങളുടെ ഹോൾ ടിക്കറ്റ് ഉണ്ടാവുമല്ലോ കയ്യിൽ, നിങ്ങളുടെ എക്സാം എഴുതിയിട്ടുള്ള ഹോൾ ടിക്കറ്റും ഒക്കെ വെച്ചുള്ള വെരിഫിക്കേഷൻ പ്രോസസ്സാണ്. അതിൽ നിങ്ങളുടെ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ്, പേപ്പേഴ്സ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ സർട്ടിഫിക്കറ്റ്സ്, അതുപോലെ തന്നെ സ്പോർട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു പേഴ്സണൽ പോയിൻറ്റ് സ്കോർ തരും. പേഴ്സണലായിട്ട് നിങ്ങളുടെ ഈ ടെസ്റ്റിൽ കിട്ടുന്ന കിട്ടുന്ന ഓരോ പോയിൻറ്റും അതിൽ എഴുതാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ ആളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി ഒരു I D card പോലെ ഒരു ജസ്റ്റ് ഒരു പേഴ്സണൽ സ്കോർ ഷീറ്റ് പോലെ ഒരു സംഗതി നിങ്ങൾക്ക് തരും ഈ ടെസ്റ്റിൽ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ പോയിൻറ്റും വളരെ വ്യക്തമായിട്ട് തന്നെ ഒഫീഷ്യൽസ് അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. സോ ഫസ്റ്റ് ആയിട്ട് വരുന്നത് ടെസ്റ്റുകൾ, ആറ് ടെസ്റ്റുകളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ടെസ്റ്റ് ആയിട്ട് വരുന്നത് സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് ആയിരിക്കും. സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് കുറിച്ചൊക്കെ വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ പറയുന്നില്ല. സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒരു പിക്ചറായിട്ട് ഞാൻ കാണിക്കാൻ ഈ വീഡിയോയിൽ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുള്ളപ്പ് പുള്ളപ്പ് നമുക്കറിയാം. അപ്പോൾ അതിനെക്കുറിച്ചും ഒരു പിക്ചർ ഇവിടെ കാണിക്കുന്നുണ്ട്. So pullup, standing broad jump, pullup കഴിഞ്ഞു. അതുപോലെ തന്നെ സിറ്റപ്പ് സിറ്റപ്പ് വൺ മിനിറ്റിൻ്റെ സിറ്റപ്പ് ആയിരിക്കും. വൺ മിനിറ്റിൽ നിങ്ങൾ മാക്സിമം ചെയ്യുക എന്നുള്ളതാണ് അതിൽ പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ വ്യക്തമായിട്ട് ഞാനിതിന് മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് കയറി നോക്കൂ. അതുപോലെ തന്നെ ഷട്ടിൽ റണ്ണാണ്. ഷട്ടിൽ റണ്ണിൻ്റെ പിക്ചറും ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഷട്ടിൽ റൺ എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് six hundred yard endurance measure ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് six hundred yard six six hundred മീറ്ററായിട്ട് run ചെയ്യിപ്പിക്കുന്നത്. സോ പിന്നെ ലാസ്റ്റ് ഇവൻ്റ് എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ മീറ്ററാണ്. ഫിഫ്റ്റീൻ മീറ്റർ ഡാഷ് എന്ന് പറയും. സോ അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചാൽ സ്പീഡ് മെഷർ ചെയ്യുന്നതിനാണ്. വളരെ ഒരു ഫിഫ്റ്റീൻ മീറ്റർ റൺ ഉണ്ടായിരിക്കും. ഈ സ്പ്രിൻറ്റിങ് പോലുള്ളവർ എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ സ്പീഡ് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഫിഫ്റ്റീൻ മീറ്റർ ഡാഷ് ചെയ്യിപ്പിക്കുന്നത്. അതുപോലെ തന്നെ six hundred yard six hundred metre race നമ്മളെ എൻഡ്യൂറൻസ് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഷട്ടിൽ തന്നെ എജിലിറ്റി മെഷർ ചെയ്യുന്നതിനും ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ്സ് നിങ്ങളിൽ എത്രത്തോളം ഉണ്ടെന്ന് മെഷർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമാണ് അത് ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ സിറ്റപ്പ് നിങ്ങളെ കോർ സ്ട്രെങ്ത് അളക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ സിറ്റപ്പ് കഴിഞ്ഞാൽ പുള്ളപ്പ് പുള്ളപ്പ് നിങ്ങൾ ഷോൾഡർ സ്ട്രെങ്ത് അളക്കുന്നതിന് വേണ്ടിയിട്ടും, സ്റ്റാൻഡിങ് ബ്രോഡ് ജമ്പ് എന്ന് വെച്ച് കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ എക്സ്പ്ലോസീവ് സ്ട്രെങ്ത് അളക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ പറഞ്ഞ ആറ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ആറ് ടെസ്റ്റ് ബാറ്ററീസ് ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് ചിലപ്പോൾ വാമപ്പ് നിങ്ങൾ ചിലപ്പോൾ മറന്നു പോയേക്കാം. ഈ വാമപ്പ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ ബോഡിക്ക് കൊടുക്കുന്നൊരു ഇൻഡിക്കേഷനാണ്, നമ്മളിങ്ങനെ ഒരു ആക്ടിവിറ്റിയിൽ ഏർപ്പെടാൻ പോവുകയാണെന്നുള്ളത്. അപ്പോൾ വാമപ്പിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതാ ഈ ആറ് ആറ് ആക്ടിവിറ്റികൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് സെൽഫായിട്ട് നിങ്ങൾ ഓരോ ആക്ടിവിറ്റിക്ക് മുമ്പും നിങ്ങൾ സെൽഫ് സ്ട്രെച്ചുകളും അതുപോലെ തന്നെ സെൽഫായിട്ട് നിങ്ങൾ വാമപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. പലരും മറന്നു പോകുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ഈ റണ്ണിങ് ടെസ്റ്റുകളിലൊക്കെ പലരും ഈ ടെസ്റ്റ് കഴിഞ്ഞിട്ട് പറയാറുണ്ട്, അയ്യോ ഞാൻ വാമപ്പ് ചെയ്യാൻ മറന്നുപോയി, അതുകൊണ്ട് എൻ്റെ മാക്സിമം എനിക്ക് അവിടെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളത് പലരും പിന്നീട് പറയാറുണ്ട്. പിന്നെ പറയുന്ന ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഒരു ഇൻഫോർമേഷൻസ് നിങ്ങളിലേക്ക് എത്തുന്നുണ്ടോ എന്നുള്ളത് എനിക്കും സംശയമാണ്. അപ്പോൾ നമുക്ക് പറയുന്നതിലും കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്, അത് ഒഫീഷ്യലി കാര്യങ്ങൾ പറയുന്നതിൽ. നിലവിലെ സാഹചര്യം ഒരിക്കൽ കൂടെ പറയാം, B P Ed two ഇയറിന് ഇപ്പോൾ നിലവിൽ ഈ വീഡിയോ ചെയ്യുന്നത് വരെ ആയിട്ട് ഇപ്പോൾ ഫിസിക്കൽ ടെസ്റ്റ് ഇല്ല എന്നുള്ളതാണ് ഒഫീഷ്യലി അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ഈ സർക്കുലറിൽ കാണുന്ന ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആ നമ്പർ കൂടെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ calicut യൂണിവേഴ്സിറ്റിയിലെ നമ്പറായിരിക്കും. സോ എല്ലാവർക്കും ഒരു നല്ല വിജയം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു.